ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ പരിപാടി ബീഫ് കറി വെക്കാനാണ്.
എന്നിട്ട് എല്ലാം കൂടി
ബീഫ് കറി എങ്ങനെ വെക്കണ്ടേന്ന് അറിഞ്ഞൂടാ, ട്രൈ ചെയ്യുക. ഇന്ന് ഇത്രയും നാളായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യണതാണ് ബീഫ് കറി. പക്ഷേ ഒരു പ്രശ്നം പറ്റിപ്പോയി. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഗ്യാസും തീർന്നുപോയി. എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. എന്താ ഗ്യാസ് തീർന്നുപോയി. ഇത് ചോറ് വെച്ചേക്കണേ, ചോറ് വെക്കാനായിട്ട് അരി അടപ്പത്തിട്ടേക്കണം. ബീഫും കഴുകാനായിട്ട് വെച്ചേക്കണം. എട്ടിൻ്റെ പണി കിട്ടിയ ഒരു അവസ്ഥയാണ്. എന്താണെന്നാവോ. നമ്മുടെ കൂട്ടുകാരൻ സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണതാണ്. അരിയണ സാധനങ്ങൾ ഹെൽപ്പറാണ്, ഷെഫിൻ്റെ ഹെൽപ്പറേ. അപ്പോൾ ആശാൻ തിരക്കിലാണ്. ഷാൽബിൻ, ഷാൽബിനെ ഒന്ന് ആൾക്കാരോട് സംസാരിച്ചു ഒന്ന്.
എന്ത് സംസാരിക്കാനാടാ, പണിത്തിരക്കിലാണ്.
നീ എന്നാ അടിച്ചളഞ്ഞല്ലേ നീ
ഇവൻ എന്നെ ഹെൽപ്പറാക്കി കളഞ്ഞ് കടൽ തരാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ച്.
എന്ത് ചെയ്യാനാണ്? ആദ്യമായിട്ട് ചെയ്യണോണ്ടല്ലേ. എനിക്കും അറിഞ്ഞൂടാ, അവനും അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. ഇവനാണ് തക്കാളിയൊക്കെ തിന്ന് തീർക്കണത്. നമ്മൾ മിക്സിയിലിട്ട് നമ്മളെല്ലാം കൂടി മിക്സ് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇത്തിരി സവാള, പച്ചമുളക് അങ്ങനെ എല്ലാം ഇട്ടൊന്ന് മിക്സാക്കി. പിന്നെ നമ്മളെല്ലാം കൂടി എന്നിട്ടൊന്ന് കുഴയ്ക്കും നമ്മളൊന്ന്. അതിനായിട്ട് നമ്മൾ ഇതേ സവാളയും കൂടി നമ്മിട്ട് മിക്സാക്കുകയാണ്. മിക്സാക്കിയിട്ട് നമ്മൾ ഇനി അതും കൂടി ഇട്ട് കൂട്ടിത്തരുന്നു. എല്ലാം കൂടി നമുക്കൊന്ന് സെറ്റായിട്ട് കിട്ടും നമുക്ക്. നമ്മളിനി കുക്കറിൽ നമ്മളിനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോകണം. ഗ്യാസ് കയറുന്നല്ല, ഇനി ഗ്യാസ് വന്നിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട്. കണ്ണു പോയി, കണ്ണ് നിറഞ്ഞു പോയി ഈ മുളക് പൊടിയുടെ ഇതായതുകൊണ്ട്. ആ കൂട്ടുകാരൻ നിൽക്കണണ്ട, ഇവിടുത്തെ നിൽക്കുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞേ ഷെൽബിൻ കുട്ടാ.
ഹായ്.
തിരക്കിലാണേ, അതുകൊണ്ടാണ് ഹായ് പറയാനായിട്ട് ഭയങ്കര പവറ്. അങ്ങനെ മനോഹരമായിട്ട് നമ്മൾ ബീഫമ്മ കഴുകിയെടുത്തിട്ടുണ്ട്. ബീഫമ്മ കുട്ടപ്പനൊക്കെ ആയിട്ട് നമ്മൾ കഴുകിയെടുത്ത് നമ്മൾ ഇനി അതിനുള്ള ഇൻഗ്രീഡിയൻസ് അതിനകത്ത് ഇടാൻ പോവുകയാണ്. നമ്മൾ ഇനി ഒരുമിച്ചാണ് വെക്കാൻ പോണത്. കുക്കറിലിട്ട് ഒരുമിച്ചാണ് നമ്മൾ ചെയ്യാൻ പോണ കാര്യങ്ങൾ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്, അതുകൊണ്ട് എങ്ങനെ ആവുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതൊന്ന് സെറ്റ് ചെയ്യണം. ഇത് ബീഫ് മസാല നമ്മളൊരു രണ്ടര ടീസ്പൂൺ നമ്മൾ ബീഫ് മസാല ഇടണം. എന്തോരം ഉണ്ടെന്ന് നമുക്കൊന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ ആവശ്യത്തിന് എരിവ് അനുസരിച്ചിടണം.
മുളക് പൊടി നമ്മളിട്ട് ഒന്ന് സെറ്റാക്കി. അതിൻ്റെ കൂടെ ഇതേ നമ്മൾ മഞ്ഞപ്പൊടിയും കൂടി ഇടുകയാണ്. മഞ്ഞപ്പൊടിയും അധികം കളറ് ഇതാവണ്ട, അധികം അതും ആവശ്യത്തിന് തന്നെ നോക്കിയിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്. അതുപോലെ തന്നെ നമ്മളിത് മല്ലിപ്പൊടിയും കൂടി ഒരു ഒന്നര ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ടാൽ മതി. ഇത്ര ഇട്ട് കഴിഞ്ഞാലും അധികം ആവൂല, സീനില്ല. അപ്പം നമ്മളിനി നമ്മൾ എല്ലാം കൂടി സെറ്റാക്കിയാണ് നമ്മളിട്ട്.
अभी आएगा गैस अरेंज करके रखो रात को।
ഓക്കെ, ഇനി എല്ലാ മസാലയും കൂടി ഇട്ട് നമ്മൾ കൂട്ടി പുരട്ടി നമ്മൾ അങ്ങനെ അങ്ങോട്ട് ശരിക്കും തിരുമ്മി അങ്ങോട്ട് വെക്കും. അപ്പം നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് കുറച്ച് കഴിയുമ്പോൾ സെറ്റായിട്ട് കിട്ടും. ഓക്കെ, ഇച്ചിരി ഉപ്പേ കുറഞ്ഞു പോയി. ഉപ്പ് ഇത്തിരി കുറഞ്ഞു പോയതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴേ അത് ഇതായിപ്പോയി. അപ്പം അതിനായിട്ട് നമ്മളിനി കുക്കർ നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ കുക്കർ വെച്ച് പിന്നെ ഒരു എട്ട് വിസിലടിക്കണം. അതിന് ഒരു മൂന്ന് വിസിൽ നമ്മൾ കുറച്ച് വെച്ചിട്ടടിക്കും. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ നമ്മൾ മൂന്ന് വിസിൽ നമ്മൾ കൂട്ടി വെച്ചിട്ടടിക്കും. പിന്നെ അഞ്ചെണ്ണം കുറച്ച് വെച്ചിട്ടടിക്കും. ഞാൻ എന്തൊക്കെയാണ് പറയണത്, ആദ്യമായിട്ട് വെക്കണേൻ്റെ എന്തൊക്കെയാണ് പറയണതെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇനിയെല്ലാം സെറ്റാവും, നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം ഇനി എന്താകും എന്താവും എന്തോ. നമ്മുടെ ഗ്യാസ് വന്ന് ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച നമ്മുടെ സാധനം നമ്മൾ എടുക്കുകയാണ്. ഇതേമാതിരി നമ്മൾ അതിനായിട്ട് നമ്മൾ ഇത് മിക്സാക്കി വെച്ചേക്കണ നമ്മളിനി ബീഫിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്.
അരി ഓപ്പൺ ആക്കിയായിരുന്നു.
രണ്ട് നമ്മുടെ ഇനി സാധനങ്ങളെല്ലാം ഇതിനകത്തായി. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു എട്ട് വിസിലടിക്കാനായിട്ട് നമ്മൾ ഒന്ന് വെക്കണമെന്ന്. നമ്മളെ വെള്ളം ഒഴിച്ച സമയത്ത് ഇത്തിരി ഉപ്പ് കുറഞ്ഞു പോയി. അപ്പം നമ്മളൊന്നും കൂടി ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് കൈ കൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. എന്നിട്ടിനി ഒരു എട്ട് വിസിൽ വരെ നമ്മൾ അടുപ്പിക്കാനായിട്ട് നോക്കണം. രണ്ട് വിസിൽ കുറച്ചും അഞ്ച് വിസിൽ കൂട്ടിയും, സോറി രണ്ട് വിസിൽ ഇത് നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.
ഞാൻ ടേസ്റ്റ് നോക്കാനാണ് ഒടുക്കത്തെ ചൂടാണ്.
ഏതാ നമ്മുടെ പയ്യൻ ബീഫ് കറിയുടെ ടേസ്റ്റ് നോക്കിയാണ്, ആദ്യമായിട്ട് വെച്ചേക്കണതാണ്.
നോക്കട്ടെ,
ഇത്തിരി ചൂടുണ്ട്.
വെന്തിട്ടുണ്ട് കേട്ടോ നല്ലോണം.
പിന്നെ എരിവും പുളിയൊക്കെ പിടിപ്പിച്ച
എല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മ ഇങ്ങനെ വെച്ചപ്പോൾ നമ്മ വിചാരിച്ചില്ല മസാലയൊക്കെ പിടിക്കുമെന്ന് നമ്മ വിചാരിച്ചില്ല. പക്ഷേ മസാല എല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാലും നല്ല ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാലും നമുക്ക് ഒരു സാറ്റിസ്ഫൈ ആയിട്ടുണ്ട് നമുക്ക്.
ആദ്യമായിട്ട് വെക്കണേൻ്റെ ആദ്യം ആദ്യമായിട്ട് രക്ഷപ്പെട്ട്.
നീ ആ സാധനം കട്ടിയത് സുഖം തന്നെ ഉള്ളത് അടച്ചു വെച്ചത്.
ഏയ് ഞാൻ തിന്നല്ല, എനിക്കറിയാം.
എടാ അല്ലടാ, ഞാൻ ഇത്ര ഇതുപോലെ കുറുക്കാവുന്ന ഒരിക്കലും വിചാരിച്ചില്ലടാ. സത്യമായിട്ടും വിചാരിച്ചില്ല, ഞാൻ വെള്ളമാവുന്നാണ് വിചാരിച്ചത്. സത്യമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോ നാലാമത്തെ പീസാണ് തന്നെയാണ്.
ഇവനാണത് നെറുക തീർക്കാൻ പോണത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു, സത്യമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്പറ വെക്കണ അത്രയും അമ്പറ വെക്കണതിനെക്കാട്ടും നല്ലതായിരുന്നു. അത് കേട്ടോ. അല്ല
ഇവനിത് കഴിഞ്ഞിട്ട് എന്നെ കുറ്റം പറയും, ആ വിഷയം വേറെ.
ഇല്ലടാ, ഇപ്പൊ നമുക്ക് ചോറിൽ ഉപ്പിടാണ്ട് തിന്നാനുള്ളൂ.
ഉപ്പ് മാത്രം ഇത്തിരി കൂടുതലുണ്ടെന്ന്.
പക്ഷെ ചോറിൽ ഉപ്പിടാതെ നമുക്ക് തിന്നാനുള്ളൂ, കുഴപ്പമില്ല.
അപ്പം ഇന്നത്തെ ബീഫ് കറി ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അത് നല്ല.